ഹലോ, അപ്പം നമ്മൾ ഇന്നൊരു മീഷോ അൺബോക്സിംഗ് ആട്ടോ ചെയ്യുന്നത്. ഇതേ ഈ പിക്ചറിൽ കാണുന്നതാണ് ഞാൻ ഓർഡർ ചെയ്തിട്ടുള്ളത്. അപ്പം നമുക്ക് വേഗം പൊട്ടിച്ച് നോക്കാം. അപ്പം എങ്ങനെയായിരിക്കും അതിൻ്റെ മെറ്റീരിയൽ എന്നൊക്കെ എനിക്കറിയാൻ ഭയങ്കര ആകാംക്ഷ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയായിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ആക്ച്വലി ഞാനിത് എനിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളതല്ല, അനിയത്തിക്ക് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ അവൾ എന്നോടൊന്ന് പൊട്ടിച്ച് നോക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളിപ്പോൾ ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയത്. അപ്പോൾ അപ്പുറത്ത് പണിക്കാരുണ്ട് കേട്ടോ, അവർ എൻ്റെ ഈ കോപ്രായം കണ്ട് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു നാണം വന്നു. അപ്പോൾ ദേ എൻ്റെ കയ്യിൽ ഈ ഒരു സ്ലീവ്ലെസ് ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊന്ന് പെയർ ചെയ്ത് നോക്കി. അപ്പോൾ മുടി കംപ്ലീറ്റ് ആയിട്ട് എടുക്കാതെ ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് ചെയ്ത് നോക്കിയതാട്ടോ അത്. അപ്പോൾ ദേ ഈ ഒരു നൂഡിൽ സ്ട്രാപ്പ് ഡ്രസ്സാണ് ഇതിലേക്ക് ഒന്നുകൂടെ മാച്ച് ആയിട്ടുള്ളത്. അപ്പോൾ അതും കൂടെ ഞാൻ ഇതിലേക്ക് ഒന്നിട്ട് നോക്കി. അപ്പോൾ ഈ നെക്ക് ഇങ്ങനെ കയറിയിട്ടുള്ളത് ഞാൻ അധികം ഇട്ടിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സൈസ് ലാർജ് ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.